പിന്നെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം ഒരു പൊതിച്ചോറുണ്ടാണോ വന്നേ. ഇന്ന് രാവിലെ അന്നേരം ഇങ്ങനെ ചോറൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ ഓർത്തുന്ന ഒരു പൊതി കെട്ടി വെച്ചേക്കാം, ഉച്ചയാകുമ്പോ എടുത്ത് കഴിക്കാന്ന്. സത്യം പറയാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതല്ല കേട്ടോ, പക്ഷെ ഇങ്ങനെ കഴിക്കണമെന്നൊരു തോന്നൽ വന്നു. അതുകൊണ്ട് വിചാരിച്ചതാണ് ഉച്ചയ്ക്ക് ഇന്ന് അങ്ങ് ചോറ് കഴിച്ചേക്കാന്ന്. അപ്പൊ സാധാരണ കഴിക്കുന്നതിലും കൂടുതൽ വിളമ്പിയേക്കാൻ ഇവിടെ പറയുകയും ചെയ്ത കാര്യം ഞാൻ ഇങ്ങനെ ആകുമ്പോ ഇച്ചിരൂടെ കഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നിയത് കൊണ്ട് ചിലപ്പോ അങ്ങ് കഴിച്ചേക്കാം. എന്തായാലും ഒരു pothichor കെട്ടി വെച്ച് കേട്ടോ. ഇന്ന് pothichor കഴിക്കാമെന്നാ വിചാരിച്ചത്. ഞാൻ കാണിക്കാം എന്തൊക്കെയാണെന്ന്. ഇതാ ഇതിനകത്ത് ഇതാ ഇങ്ങനെ ഒരു പൊതിയും കൂടെ വെച്ചിട്ടുണ്ട്. ഒന്നല്ല രണ്ട് പൊതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ല പൊതിയുണ്ട് ഇതുപോലെ, അത് നമുക്ക് പിന്നെ നോക്കാം എന്തൊക്കെയാന്ന്. പിന്നെ പാലക്കാടൻ മട്ട എന്ന് പറയുന്ന ഒരു റൈസാണിത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ അരി നമ്മൾ കഴുകാൻ എടുക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാ തോന്നുന്നത്, നമ്മൾ ഈ പച്ചനെല്ല് കുത്തുമല്ലോ പായസത്തിനൊക്കെ, അതുപോലെ തന്നെയായിരുന്നു ഈ അരി ഇരുന്നത്. ഞങ്ങൾ ആദ്യം ഓർത്ത് ഇനി അത്രയാണോ, പിന്നെയും വായിച്ചു നോക്കിയപ്പം നമ്മൾ ചോറുണ്ണുന്ന പോലെയുള്ള അരി തന്നെയാണ്. പിന്നെ ജാതിക്ക വെച്ച് നല്ലൊരു തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്, ചന്തമുളക് ചുട്ട്, ചുമന്ന മുളക് ചുട്ട്, പിന്നെ പൊട്ടറ്റോ ഫ്രൈ മെഴുക്കുപുരട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഇത് മീൻ വറുത്തതാണേ, ഒരു പീസ് മീൻ വറുത്തതുണ്ട്, കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുട്ടയാ കണ്ടോ, മുട്ട പൊരിച്ച് അതും വെച്ചിട്ടുണ്ട്. രണ്ട് പൊതിയാ കിട്ടിയ, അമ്മയ്ക്കും ഒരു പൊതി എനിക്കും ഒരു പൊതിയുണ്ട്. പൊട്ടറ്റോ ഫ്രൈ, തേങ്ങ ചമ്മന്തി, ചോറ്, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്. അമ്മയുടെ pothichor അഴിച്ചെടുക്കുന്നു കേട്ടോ. ആഗ്രഹത്തിന് കഴിക്കുന്നതുകൊണ്ട് വയറ് നിറച്ചിന്നങ്ങ് കഴിക്കും കേട്ടോ. ഇതാ മുട്ട ഇങ്ങനെ മടക്കി വെച്ചിരിക്കുവായിരുന്നേ, തിരിഞ്ഞു പോയി കേട്ടോ. പൊതി അഴിച്ചപ്പം തിരിഞ്ഞു പോയി. കൂട്ടാനൊക്കെ ഈ സൈഡിൽ വന്നു. ജാതിക്ക ചമ്മന്തി ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് ചമ്മന്തിയായിട്ട് ആദ്യം കഴിച്ചായിരുന്നു പൊതിയൊക്കെ കെട്ടുന്നതിന് മുമ്പ്. ഇച്ചിരി മീനും കൂടെ എടുക്കാം, കുറച്ച് മുട്ടയും കൂടെ. ഇതാ കണ്ടോ, ആ എന്തൊരു ടേസ്റ്റാന്നറിയോ pothichor. ഇങ്ങനെ നല്ല ചൂട് ചോറായിരുന്നു ഇങ്ങനെ പൊതിഞ്ഞു വെച്ചത്. അപ്പൊ ആ ഇലയുടെയൊക്കെ ആ ഒരു മണവും രുചി എനിക്കറിയത്തില്ല, നല്ലൊരു ടേസ്റ്റ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഈ pothichor എന്നാന്ന് അറിയത്തില്ല കേട്ടോ. അവരൊക്കെ സ്കൂളിലായാലും ടിഫിനിലല്ലേ കൊണ്ടുവന്ന്, ടിഫിൻ ബോക്സ് അല്ലേ. നല്ലതാണ്. നിങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ഇതുപോലെ കഴിക്കണം എന്ന് തോന്നുമ്പം വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് ഇലപ്പൊതിയൊക്കെ കെട്ടി വെച്ച് ഒന്ന് കഴിച്ചു നോക്ക്. പഴയ കാലത്തെ ആ ഓർമ്മയൊക്കെ പുതുക്കാം. പണ്ടൊക്കെ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോ ഇതുപോലെ പൊതിച്ചോറൊക്കെ കഴിക്കുന്നൊക്കെ കേട്ടോ.